Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എൻ്റെ ചക്കി, നീ പറഞ്ഞ കേക്കില്ലാന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചാണല്ലേ നടക്കുന്നത്. ഇന്ദ്രന്റെ ശകാരം കേട്ട അപർണ പിണക്കത്തോടെ തിരിഞ്ഞു നിന്നു. എൻ്റെ പൊന്ന് ചക്കി, നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഈ തലയിലെ വെള്ളം തുടയ്ക്കാതെ ഇങ്ങനെ നടക്കരുതെന്ന്. ദേ മുടിയിന്ന് വെള്ളം ഇറ്റ് വീഴുന്നാണ്ടോ. ഇന്ദ്രൻ ടവലെടുത്ത് തിരിഞ്ഞു നിൽക്കുന്ന അപർണയെ തനിക്ക് നേരെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇന്ദ്രൻ അവളുടെ തല തോർത്താൻ തുടങ്ങി. അപ്പോഴും അപർണയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്തിരുന്നു. ചക്കി, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചു വയ്ക്കാതെ ഇങ്ങോട്ട് നോക്കിയേ. ഇന്ദ്രൻ അപർണയുടെ കുനിഞ്ഞിരിക്കുന്ന മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. പോജിത്തേട്ടാ, എന്നോട് മിണ്ടണ്ട. എന്നെ നേരത്തെ വഴക്ക് പറഞ്ഞില്ലേ? എൻ്റെ ചക്കി, നീ പറഞ്ഞ അനുസരിക്കാത്തതുകൊണ്ടല്ലേ ഞാൻ വഴക്ക് പറഞ്ഞത്. നേരത്തെയൊക്കെ ഞാൻ എന്ത് വഴക്ക് പറഞ്ഞാലും എൻ്റെ പുറകെ വരുന്ന പെണ്ണായിരുന്നു. ഇപ്പം എന്ത് വാശിയാ. അതെ, അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ലേ, എനിക്ക് ജിത്തേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴേ എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ വേറെ ആളുണ്ട്. അപർണ ചിരിയോടെ അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പം എൻ്റെ കുഞ്ഞിപ്പൂച്ചയെ കണ്ടിട്ടാണല്ലേ നീ എന്നോട് വാശി കാണിക്കുന്നത്? ഇന്ദ്രൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് പതിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. ആ, അതേലോ. അപർണ അതേ ചിരിയോടെ മറുപടി പറഞ്ഞു. അങ്ങനെ കുഞ്ഞിപ്പൂച്ചയെ കണ്ട് നീ അധികം വാശി കാണിക്കണ്ട, അവളെ ഈ അച്ഛൻ്റെ സൈഡാ അല്ലേടാ കുഞ്ഞിപ്പൂച്ചേ? ഇന്ദ്രൻ അപർണയുടെ അല്പം ഉന്തിയ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, അച്ഛൻ സൈഡാ പോലും. അവൾ വെളിയിൽ വന്ന് കഴിഞ്ഞ് നമുക്ക് കാണാലോ. അപർണ വാശിയോടെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഇപ്പം എൻ്റെ ചക്കി പോയി ഒരുങ്ങിയിട്ട് വാ, നമുക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ പോകേണ്ടത്. ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കിയുടെ മുഖത്തെ ചിരിമാഞ്ഞു. എന്താടാ ചക്കി, നിനക്കെന്തെങ്കിലും വയ്യായികയുണ്ടോ? ഏയ്, ഇന്നത്തെ സ്കാനിങ് കഴിഞ്ഞാലല്ലേ കുഞ്ഞിനെക്കുറിച്ച് എല്ലാം പറയാൻ കഴിയുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എനിക്ക് അതോർത്തൊരു പേടിയുണ്ട് ജിത്തേട്ടാ. അയ്യേ, അതിനെന്തിനാ നീ പേടിക്കുന്നേ? നമ്മുടെ കുഞ്ഞിപ്പൂച്ചയ്ക്ക് ഒരു കുഴപ്പവും കാണില്ല, അവൾ ഹെൽത്തി ആയിട്ടിരിക്കും. ഇന്ദ്രൻ അപർണയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയുടെ ചുണ്ടിലും ആശ്വാസത്തോടെയുള്ളൊരു ചിരി വിരിഞ്ഞു. ഇന്ദ്ര, മോളെയും കൊണ്ട് പതുക്കെ സൂക്ഷിച്ചു പോണം കേട്ടോ. ചക്കിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഇന്ദ്രനോട് വിദ്യ പറഞ്ഞു. അതിപ്പോൾ പ്രത്യേകിച്ച് പറയണോ അമ്മേ? പണ്ട് ജെറ്റ് പോലെ വണ്ടി ഓടിച്ചിരുന്ന ഏട്ടനിപ്പോൾ ആമയെ പോലെ എഴഞ്ഞാ പോകുന്നത്. എന്തു ചിരിയോടെ പറയുന്ന കേട്ട് വിദ്യയും ചക്കിയും ചിരിച്ചു. അത് കേട്ട് ഇന്ദ്രൻ മൂന്ന് പേരെയും കൂർപ്പിച്ചു നോക്കി. അമ്മ പറഞ്ഞതുപോലെ തന്നെ വളരെ സൂക്ഷിച്ചു തന്നെ ഞാൻ വണ്ടി ഓടിക്കുന്നത്. അതോർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട.
എനിക്കറിയാം നീ ചക്കിയെ കരുതലോടെയാ നോക്കുന്നേന്ന്, എങ്കിലും ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ, വിദ്യ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ അപർണയെ നോക്കി. അവളുടെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. അവളുടെ ചുണ്ടുകളിൽ നിറഞ്ഞു നിന്ന ചിരി അവനിലേക്കും പടർന്നു. സ്കാനിങ് ചെയ്യാൻ മുറിയിൽ കയറിയതും അപർണയുടെ കൈ ഇന്ദ്രന്റെ കയ്യിൽ മുറുകി. ഒന്നുമില്ലടാ, ദേ നോക്ക്, നമുക്കിപ്പോൾ നമ്മുടെ കുഞ്ഞിയെ കാണാം. ഇന്ദ്രൻ അപർണയെ നോക്കി കണ്ണ് ചെമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിമിഷ നേരത്തിന് ശേഷം സ്ക്രീനിൽ തെളിഞ്ഞ കുഞ്ഞു തുടുപ്പിനെ കണ്ട് ഇന്ദ്രന്റെ ഹൃദയമിടിപ്പുയർന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ അംശം തൻ്റെ പ്രണയത്തിൻ്റെ ഉദരത്തിൽ തുടിക്കുന്നത് അവൻ്റെ കണ്ണുകൾ ഒപ്പിയെടുക്കുക മാത്രമല്ല, അവൻ്റെ ഹൃദയവും അതിനോടൊപ്പം തുടിക്കുന്നത് ഇന്ദ്രൻ അറിഞ്ഞു. അവൻ്റെ കൈകളിൽ അപർണയുടെ കൈകൾ ശക്തിയോടെ മുറുകി. നടക്ക് ചക്കി. ഇന്ദ്രൻ വൈകിട്ട് ചക്കിയേം കൊണ്ട് മുറ്റത്ത് നടക്കുവാണ്. എനിക്കിങ്ങ് നടക്കാൻ വയ്യ ജിത്തേട്ടാ, ചക്കി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ ചക്കി? നീ നന്നായിട്ട് നടക്കണം, എന്നാലേ നമ്മുടെ കുഞ്ഞിന് ആരോഗ്യം കിട്ടൂ. അല്ലാതെ നീ ഇങ്ങനെ മടിച്ചിയായിട്ടിരുന്നാൽ നമ്മുടെ കുഞ്ഞിപ്പൂച്ചയെ മടിച്ചിയായി പോവും. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെയും പിടിച്ച് നടക്കാൻ തുടങ്ങി. ഇത്രയും നേരം നടന്നില്ലേ ഇത്തേട്ടാ, ഇനി ബാക്കി നാളെ നടക്കാം. ഡാ ഇന്ദ്ര, അവൾക്കിനി നടക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ, മതിയാക്കട എന്നത്തേക്ക്. അബിയുടെ ശബ്ദം കേട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് ഇന്ദ്രനും ചക്കിയും നോക്കി. ആഹാ, ആങ്ങളെ വന്നല്ലോ. ഈ ചക്കിയെ മടിച്ചിയാക്കുന്നത് നീ ഒറ്റ ഒരുത്തനാ. ഇന്ദ്രൻ ചക്കിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അബിയോടായി പറഞ്ഞു. ഓ പിന്നെ ആരാ ഈ പറയുന്നേ? അവളെ എടുത്തുകൊണ്ട് നടക്കുന്നതും വാരിക്കൊടുത്ത് കഴിപ്പിക്കുന്നതും ഒക്കെ നീയല്ലേ? അപ്പോൾ അവളെ മടിച്ചിയാക്കുന്നത് ഞാൻ മാത്രമല്ല, നീയും കൂടെ ചേർന്നാ. അബി ചോദിച്ചത് കേട്ടതും ഇന്ദ്രനൊന്ന് ചമ്മി. നീ അധികം ചിരിക്കൊന്നും വേണ്ട, ഇപ്പം നിന്റെ കുറുമ്പൽപ്പം കൂടിക്കൊണ്ടിരിക്കുക. ഒരമ്മയായിട്ട് നിനക്കതിൻ്റെ ഒരു പക്വതയും വന്നില്ലല്ലോ ചക്കി. അബി പറയുന്ന കേട്ട് ചക്കി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇന്ദ്രനെ ചുണ്ട് പിളർത്തി കാണിച്ചു. എൻ്റെ ചക്കി ഇങ്ങനെ കുറുമ്പിയായിട്ട് നടന്നാൽ മതി, അതാ എനിക്കിഷ്ടം. ചക്കിയെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ അബിയോടായി പറഞ്ഞു. അത് കേട്ട് ചക്കി അബിയെ നോക്കി നാക്ക് നീട്ടി കാണിച്ചു. ഓ, അപ്പൊ കെട്ടിയോനും കെട്ടിയോളും ഒറ്റ കെട്ടായല്ലേ, നമ്മൾ ഔട്ട്. അബി പരിഭവത്തോടെ പറഞ്ഞു. ഏയ്, നീ ഔട്ടൊന്നുമല്ല, നിന്നെ ഇങ്ങോട്ടിപ്പോൾ അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയതേ നിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ആക്കാൻ വേണ്ടിയാ. അത് കേട്ട് അബി സംശയത്തോടെ ഇന്ദ്രനെ നോക്കി. അതേടാ, നിന്റെ ഇന്ദുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താനാ ഞങ്ങളുടെ തീരുമാനം. അമ്മ ഇന്ന് മുഹൂർത്തം കുറിപ്പിക്കാൻ തിരുമേനിയെ പോയി കണ്ടിരുന്നു. അപ്പോൾ ഈ മാസം 26-ാം തീയതി നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്നാ പറഞ്ഞ്.
അയ്യോ, അതിനി രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അതെടാ, അത്രയും ദിവസമേ ഉള്ളൂ. അതിനിടയിൽ എല്ലാം സെറ്റാക്കണം. നമുക്ക് വലിയ ചടങ്ങായിട്ടൊന്നും വേണ്ട ഇന്ദ്ര, നമ്മളും മുത്തശ്ശി മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തിയാൽ മതി. ഇത് തന്നെയാ അമ്മയും ഇന്ദുവും പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ ആകെയുള്ളൊരു പെങ്ങളല്ലേടാ, അവളുടെ കല്യാണം കാര്യമായിട്ട് ആഘോഷത്തോടെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതൊന്നും വേണ്ട ഇന്ദ്ര, എന്തിനാ വെറുതെ ആഡംബരവും ആഘോഷമൊക്കെ? അതെ ഇന്ദ്രേട്ടാ, അത് തന്നെയാ ഞാനും പറയുന്നത്. ഇന്ദുവിൻ്റെ ശബ്ദം കേട്ട് അവരെല്ലാവരും അവളെ നോക്കി. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, അപ്പോഴാ നിങ്ങൾ പറഞ്ഞത് കേട്ടെ. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ അകത്തിരുന്ന് ആലോചിക്കാം. ഇനി ഇവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറും. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ചക്കിയും കൊണ്ട് അകത്തേക്ക് കയറി. അവരുടെ പിറകെ അകത്തേക്ക് കയറാനിരുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ ഒരു പിടി വീണു. തിരിഞ്ഞു നോക്കിയ ഇന്ദുവിനെ നോക്കി അഭി ഒറ്റക്കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ നിൽക്കും തുട്ടി. അഭി അവളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, ദേ അഭിയേട്ടാ, ഇത് സിറ്റ് ഔട്ടാണ്. ഇന്ദു വെപ്രാളത്തോടെ പറഞ്ഞു. അതിനെന്താ ഇന്ദുട്ടി, എനിക്ക് നിന്നോട് ഇവിടെ നിന്ന് വേണമെങ്കിലും സംസാരിക്കാലോ. അഭി അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു. അഭി, ഇന്ദു. ഇന്ദ്രന്റെ വിളി കേട്ടതും അഭി ഈർഷ്യയോടെ ഇന്ദുവിൽ നിന്നും അകന്നു മാറി. ഇവനെയും കൊണ്ട് അഭി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചാടിത്തുള്ളി കയറിപ്പോയി. അത് കണ്ട് ചിരിയോടെ ഇന്ദും അവൻ്റെ പിന്നാലെ പോയി. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ആ പുതിയ ചുരിദാറിട്ടാ മതിയെന്ന്. അപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. എനിക്കാകെയുള്ള ഏട്ടൻ്റെ കല്യാണത്തിന് ഞാൻ സാരി ഉടുക്കണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടിപ്പോൾ എന്തായി? ഇന്ദ്രൻ ചിരിയോടെ പറയുന്ന കേട്ട് അപർണ അവനെ നോക്കി ചുണ്ട് പിളർത്തി കാണിച്ചു. അപർണയുടെ വയറുന്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കുനിയാനൊക്കെ പാടാണ്. അതുകൊണ്ട് സാരിയുടെ പ്ലീറ്റ് എടുത്തിട്ടൊന്നും ശരിയാവാതെ വിഷമത്തോടെ നിൽക്കുവാണ് അപർണ. ഒന്ന് പോജിത്തേട്ടാ കളിയാക്കാതെ. അഭിയേട്ടൻ താലി കെട്ടുന്ന സമയം ഞാനല്ലേ ഇന്ദുവിൻ്റെ മുടിയൊക്കെ മാറ്റിയിട്ട് കൊടുക്കണ്ടേ? അപ്പോൾ എനിക്കവിടെ ചടങ്ങില്ലേ? അപ്പോൾ പെങ്ങളായ ഞാൻ സാരിയൊക്കെ കൊടുത്തു വേണ്ടേ നിൽക്കാൻ? ഓ പിന്നെ നീ ചുരിദാറിട്ട ചടങ്ങിന് നിൽക്കാൻ പറ്റില്ലേ? ജിത്തേട്ടന് എന്താ ഞാൻ സാരി ഉടുക്കണമെന്ന് ഇത്ര നിർബന്ധം? എൻ്റെ ചക്കി, സത്യം പറയാലോ, നിന്നെ സാരി ഉടുത്ത് കാണാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ സമയം നീ സാരിയൊക്കെ ഉടുത്തിറങ്ങിയാൽ നിൻ്റെ സ്വഭാവത്തിന് നീ അടങ്ങിയിരിക്കില്ല. ആ നീ സാരിയും കൂടി ഉടുത്താൽ വലയിടത്തും തട്ടി വീണാലോന്നോർത്ത് എനിക്ക് പേടിയാ. ഇന്ദ്രൻ ആദ്യോടെ പറയുന്ന കേട്ടതും ചക്കിക്ക് പാവം തോന്നി. ഏതു നേരം തൻ്റെ ജിത്തേട്ടന് തന്നെക്കുറിച്ച് മാത്രമാ ചിന്ത. താൻ കഴിക്കുന്ന ആഹാരത്തിലും ഇടുന്ന വസ്ത്രത്തിലും പോലും ശ്രദ്ധയാണ്. ഈ സമയം ഇങ്ങനെ ചെയ്യാമോ അങ്ങനെ ചെയ്യാമോ അങ്ങനെ ആകെ സംശയമാണ്. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ തന്നോടുള്ള കരുതൽ ഓർക്കുന്തോറും അപർണയുടെ മനസ്സ് മുഴുവൻ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആ സമയം അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു.
എൻ്റെ മനസ്സിലെ ടെൻഷൻ കേട്ടിട്ട് നീ ഇരുന്ന് ചിരിക്കുവാ. ഇന്ദ്രന്റെ പരിഭവത്തോടെയുള്ള സംസാരം കേട്ടപ്പോഴാണ് ചക്കി അവളുടെ ചിന്തകളിൽ നിന്നും മുക്തയായത്. എൻ്റെ പൊന്ന് ചിത്തേട്ടാ, ഞാൻ അതൊന്നും ഓർത്തല്ല ചിരിച്ചത്. പിന്നെ? ഞാനേ എൻ്റെ സഖാവിൻ്റെ എന്നോടുള്ള കരുതലിനെ കുറിച്ച് ഓർത്ത് ചിരിച്ചു പോയതാ. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. അതെയോ? ഇന്ദ്രൻ ചിരിയോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അതേലോ. അപർണയും അതേ ഈണത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ ചിരിയോടെ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. അതെ, ഇങ്ങനെ നിന്ന് സമയം കളയാനില്ല ചക്കി. നിന്റെ അഭിയേട്ടൻ ഇപ്പൊ തന്നെ വിളി തുടങ്ങി. ഞാനേ അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ജിത്തേട്ടാ, അപ്പച്ചിയോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയോ? അതെന്തിനാ ഇപ്പം അമ്മയെ ഇങ്ങോട്ട് വിളിക്കുന്നേ? ഇതിൻ്റെ ബാക്കി ഉടുപ്പിക്കാനാ. എൻ്റെ ചക്കിപ്പൂച്ചേ, നീ ഇങ്ങനെ ചിണുങ്ങാതെ നിനക്ക് സാരി ഉടുത്താ പോരെ? ഇങ്ങ വാ, ഞാൻ നിന്നെ സഹായിക്കാം. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണയുടെ കണ്ണുകൾ വിടർന്നു. ജിത്തേട്ടന് സാരി ഉടുപ്പിക്കാനൊക്കെ അറിയോ? നിനക്കറിയില്ലേ സാരി ഉടുക്കാൻ? നീ പറഞ്ഞു തന്നാ മതി, ഞാൻ അതുപോലെ ഉടുപ്പിച്ചു തരാം, പോരെ? ഇന്ദ്രൻ ചോദിക്കുന്ന കേട്ട അപർണ സന്തോഷത്തോടെ തല കുലുക്കി. അപർണ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ഇന്ദ്രൻ അവൾക്ക് നന്നായിട്ട് സാരി ഞൊറിഞ്ഞുടുപ്പിച്ചു കൊടുത്തു. അതിനിടയിൽ തൻ്റെ കുഞ്ഞിപ്പൂച്ചയ്ക്ക് ഉമ്മ കൊടുക്കാനും മറന്നില്ല. എൻ്റെ ജിത്തേട്ടാ, ബാക്കിയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കൊടുക്കാം. നിനക്ക് കുശുമ്പല്ലേ ചക്കി? ഓ പിന്നെ ഞാനെന്തിനാ കുശുമ്പെടുക്കുന്നേ? അവളുടെ അച്ഛൻ അവൾക്ക് ഉമ്മ കൊടുത്ത പോലെ എൻ്റെ ജിത്തേട്ടനെ എനിക്ക് ഉമ്മ തന്നല്ലോ. അപർണ വാശിയോടെ പറഞ്ഞതും ഇന്ദ്രൻ ചിരിച്ചു.